ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തുടക്കമായി. 6 ജില്ലകളിലെ 26 സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. മിക്ക മണ്ഡലങ്ങളിലും വിഘടനവാദികളുടെ പ്രവർത്തനങ്ങൾ സജീവമായതിനാൽ പഴുതടച്ചുള്ള സുരക്ഷയാണ് വോട്ടെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആകെ 239 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 26 ലക്ഷം വോട്ടർമാർ തങ്ങളുടെ സമ്മതിദായക അവകാശം ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. കങ്കൻ, ഗന്ദൻബാൽ, ഹസ്രത് ബാൽ, ഗഗൻയാർ, ഹബ്ബകടൽ, ലാൽ ചൌക്ക്, ചന്നപ്പോര, സൗദിബൽ, ഈദ്ഗാഹ്, സെൻട്രൽ ഷാൽടെങ്, ബുദുഗാം, ബീർവ, ഖാൻ സാഹിബ്, ചദുര, ഗുലാബ്ഗഡ്, ശ്രീമാത വൈഷ്ണവി ദേവി, കൽക്കോട്ട്, സുന്ദർബാനി, നൌഷേര, രാജൌരി, ബുദൽ, തന്നാമണ്ഡി, സുരൽകോട്ട്, പൂഞ്ച്, ഹവേലി, മെന്ദർ തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് മേധാവിയുമായ ഒമർ അബ്ദുള്ള മത്സരിക്കുന്ന ഗന്ദർബാൽ, ബുദംഗാം സീറ്റുകളാണ് രണ്ടാം ഘട്ടത്തിൽ ശ്രദ്ധേയമായ മണ്ഡലങ്ങൾ. നൌഷേര അസംബ്ലി സീറ്റിൽ നിന്നും ജമ്മു കാശ്മീർ ബിജെപി അധ്യക്ഷൻ രവീന്ദർ റെനയും സെൻട്രൽ ഷാൽടെങ് സീറ്റിൽ നിന്നും ജമ്മു കാശ്മീർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് താരിഖ് ഹമീദ് കറയും മത്സരിക്കുന്നുണ്ട്. രണ്ടാം റൗണ്ടിലെ 26 സീറ്റുകളിൽ 15 എണ്ണവും വിഘടനവാദികളുടെ ശക്തി കേന്ദ്രമായിരുന്ന മധ്യ കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിന് ചുറ്റുമുള്ള പല പ്രദേശങ്ങളിലും വിഘടനവാദികൾക്ക് കാര്യമായ ശക്തിയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഖന്യാർ, സദൻബാൽ, ലാൽ ചൌക്ക്, ഈദ്ഗാഹ്, ഹസ്രത് ബൽ എന്നിവയുൾപ്പെടെ വിഘടനവാദികൾക്ക് ആധിപത്യമുള്ള ഈ പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ വോട്ടിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. അതേസമയം സെപ്റ്റംബർ 18-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി എന്നത് ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 7 ജില്ലകളിലെ 24 മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം 61.13 ആണ്. 2014-ലെ റെക്കോർഡ് കണക്കിനേക്കാൾ കുറവായിരുന്നു ഇത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ 1-ന് നടക്കും. ഹരിയാനയിലെ വോട്ടെണ്ണലിനോടൊപ്പം ഒക്ടോബർ 8-ന് വോട്ടെണ്ണലും നടക്കും.